ഹലോ കൂട്ടുകാരെ, സാന്ത്വനം ടുവിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് മീനാക്ഷി സബ് രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോൾ അവിടുത്തെ മേഡം പറയുന്നു മീനാക്ഷിക്ക് സസ്പെൻഷൻ കിട്ടാൻ സാധ്യത കൂടുതലാണെന്ന്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ആകാശിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ ആകാശ് ചോദിക്കുന്നു, എന്താ മീനാക്ഷി നീ ഈ പറയുന്നത്, സസ്പെൻഷനോ? അതേ ആകാശേ, സസ്പെൻഷൻ കിട്ടാനാ സാധ്യത കൂടുതൽ. എൻ്റെ ജോലി പോകുമെന്ന കാര്യത്തിൽ തീരുമാനമായെന്ന് പറയുന്ന മീനാക്ഷിയെ കാണിക്കുന്നു. അതൊക്കെ ബാലൻ ശ്രദ്ധിച്ച് കേൾക്കുന്ന കേൾക്കുന്നതായി കാണിക്കുന്നു. സസ്പെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ ബാലൻ കേട്ടു. ഇത് കേട്ടതും ബാലന് സമാധാനമാകാതെ നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ ചെന്നത് നേരെ ബാലൻ ശ്രീദേവിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ദേവി മോളല്ലേ പറഞ്ഞത് മീനാക്ഷിയുടെ ജോലിയൊന്നും പോകത്തില്ലെന്ന്? ഇപ്പം ആകാശിനെ മീനാക്ഷി വിളിച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് സസ്പെൻഷൻ കിട്ടാനാ സാധ്യത കൂടുതലെന്നാ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട ദേവി പറയുന്നു, ഏ സസ്പെൻഷനോ? അറിഞ്ഞോ അറിയാതെയോ ആ കുട്ടിയുടെ ജോലി പോകുവാണെങ്കിൽ ഞാനും കൂടി ഉത്തരവാദിയാണെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന ബാലനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ promo റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.